കരിവെള്ളൂരിലെ നവവധുവിന്റെ 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിൽ പ്രതിയായ വരന്റെ ബന്ധുവിനെ കോടതി റിമാൻഡ് ചെയ്തു. കൂത്തുപറമ്പ് വേങ്ങാട് സ്വദേശിനി AK വിപിനെയാണ് Payyanur judicial first class magistrate കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. 46 വയസ്സായിരുന്നു വിപിനയ്ക്ക് ഉണ്ടായിരുന്നത്. പ്രതിയെ കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റി. സ്വർണത്തോടുള്ള ഭ്രമമാണ് കവർച്ച നടത്താൻ തന്നെ പ്രേരിപ്പിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ സ്വർണം വീടിന് സമീപത്ത് ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. പാലിയേരി KSEB മുൻ ഓവർസിയർ C മനോഹരന്റെ മകൻ AK അർജുന്റെ ഭാര്യ കൊല്ലം സ്വദേശി ആർച്ച S സുധിയുടെ ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. മെയ് 1-നായിരുന്നു വിവാഹം നടന്നത്. അടുത്ത ദിവസം തന്നെ ബന്ധുക്കളെ കാണിക്കാൻ ആഭരണം എടുത്തപ്പോഴായിരുന്നു മോഷണം നടന്ന വിവരങ്ങൾ അറിഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ വീട്ടുകാരുടെ മൊഴി എടുക്കാനെത്തിയ പോലീസാണ് സഞ്ചിയിൽ കെട്ടി ഉപേക്ഷിച്ച നിലയിൽ ആഭരണങ്ങൾ കണ്ടെത്തിയത്. അതിനെ തുടർന്നായിരുന്നു പയ്യന്നൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബന്ധുവായ വിപിനയെ പിടികൂടേണ്ട സാഹചര്യമുണ്ടായത്. Payyannur SI P യദുകൃഷ്ണനും സംഘവുമായിരുന്നു വിപിനയെ പിടികൂടിയത്. ദിവസങ്ങൾക്ക് ശേഷം വീടിന് സമീപം ആഭരണങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് മോഷ്ടാവ് പിടിയിലായത്. SI P യദുകൃഷ്ണനും സംഘവും യുവതിയുടെ ഭർത്താവിന്റെ കരിവെള്ളൂരിലെ വീട്ടിലെ ബന്ധുക്കളെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് മോഷ്ടാവിനെ കുറിച്ച് വ്യക്തത വന്നത്. സ്വർണം കണ്ടപ്പോൾ ഭ്രമം തോന്നി മോഷ്ടിച്ചതാണെന്നായിരുന്നു വിപിന വെളിപ്പെടുത്തിയിരുന്നത്. കേസായതോടെ തിരികെ കൊണ്ടുവച്ചതാണെന്നും ഇവർ പോലീസിനോട് പറയുന്നുണ്ട്. തിരുവനന്തപുരത്തും കൊല്ലത്തും പോയ പോലീസ് സംഘം തിരിച്ചെത്തിയതോടെ മോഷ്ടാവ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആഭരണങ്ങൾ വീടിന് സമീപം ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. നിരവധി ഫോൺ കോളുകൾ പരിശോധിച്ചതിൽ നിന്നാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിച്ചേർന്നതെന്നും വ്യക്തമാണ്. മെയ് 1-ന് വൈകിട്ട് 6-നും 2-ാം തീയതി രാത്രി 9-നും ഇടയിലാണ് കരിവള്ളൂർ പാലിയേരിയിലെ AK അർജുന്റെ ഭാര്യ കൊല്ലം തെക്കേവിള സ്വദേശിനി ആർച്ചായ സ്തുതിയുടെ 30 പവന്റെ ആഭരണങ്ങൾ മോഷണം പോയത്. വിവാഹ ദിവസം വീടിന് മുകൾ നിലയിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച 3 മാല, 9 വളകൾ എന്നീ ആഭരണങ്ങളാണ് മോഷണം പോയത്. 20 ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന നവവധുവിന്റെ പരാതിയിൽ കേസെടുത്ത പയ്യന്നൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും പരിശോധന നടത്തിയെങ്കിലും പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് വിവാഹ ചടങ്ങിനെത്തിയ യുവതിയുടെ കൊല്ലത്തെ ബന്ധുക്കളെയും ജോലി ചെയ്യുന്ന തിരുവനന്തപുരത്തെ സ്ഥാപനത്തിലെ സുഹൃത്തുക്കളെയും കണ്ടെത്തി പോലീസ് സംഘം വിശദമായി ചോദ്യം ചെയ്തിരുന്നു. വിവാഹത്തിൽ പങ്കെടുത്ത നാട്ടുകാരിൽ പലരെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. തുടരന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം പോലീസ് വീണ്ടും സംഭവ സ്ഥലത്തെത്തി. അപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ കവർ കണ്ടെത്തിയത്.